നമസ്കാരം മച്ചാമാരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഫുഡ് അടിക്കുന്നതിന് മുന്നേ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ പരിചയപ്പെടുത്താൻ പോണ്. ബ്യൂട്ടി പാർലർ മേഖലയിൽ ഒരു ബ്യൂട്ടീഷ്യനൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്പോട്ടാണ്. വേറെ എവിടെയല്ല, നമ്മളെ Rise and Spot Beauty Academy. അഡ്മിഷനും ബാക്കി ഡീറ്റെയിൽസിനൊക്കെ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി.
മച്ചാമാരെ, അപ്പം നമ്മൾ ഇന്നലത്തെ യാത്ര എടപ്പാൾ ഗോവിന്ദ തിയേറ്ററിൻ്റെ അടുത്തുള്ള വനിതാ ക്യാൻറ്റീനിലേക്കാണ്. നിങ്ങൾ ഒരുപാട് പേര് അവിടെ പോയിട്ടുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷേ ഞാനും കൂടെ പോകണമല്ലോ, അതാണല്ലോ അതിൻ്റെ ശരി. അപ്പോൾ വായോ, നമുക്ക് പോയേക്കാം, നല്ലൊരു ചോറ് കഴിച്ചിട്ട് വരാം. ഈ പടിക്കെട്ടാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ മോന്തയും കുത്തി താഴെ കിടപ്പുണ്ടാവും. നമ്മളെന്തായാലും ഉച്ചയ്ക്ക് നേരത്തെ എത്തിക്കണം, ഒരു 11:30 12 മണിയാകുമ്പോഴത്തേന് എത്തിയിരിക്കണം. 12 മണിയാവണോണ്ട് തന്നെ ആൾക്കാരൊന്നുമില്ല, ഫ്രീ ആണ്. നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. Thank you. സാധാരണ ഇങ്ങനെ ഇവിടെ കാണാറില്ല. രണ്ട് തരം കറികളുണ്ട്, സ്വാഭാവികം എല്ലാ ഹോട്ടലിലും ഉണ്ടാവുമല്ലോ. പച്ചക്കറിയുണ്ട്, മീൻകറിയുണ്ട്, രസമുണ്ട്, പിന്നെ ഇത് കൂടാതെ മോരുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. 40 രൂപയുടെ ചോറാണ്.
രണ്ട് പ്രാവശ്യം വെച്ചു, മീൻകറിയും പച്ചക്കറിയും.
അത് അവരവിടെ നിന്ന് തന്നെ കിച്ചണിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുതരാം.
പച്ചക്കറി എന്താ?
അതിൻ്റെ കൂടെ പപ്പടമുണ്ട്, ഒരു സ്പെഷ്യൽ ചമ്മന്തിയുണ്ട്, ഉപ്പേരിയുണ്ട്, അവിയലുണ്ട്. പിന്നെ സാമ്പാറും മീൻകറിയും രണ്ടും പാടെ മിക്സായിട്ട് കഴിക്കണമല്ലോ മലയാളികൾക്ക് ഇഷ്ടം. 40 രൂപയാണ് ഇവിടുത്തെ ഊണിന് വില. പക്ഷേ ഇത്രയും നല്ല ഊണ് 40 രൂപയ്ക്ക് കൊടുത്ത് ഇവർക്ക് മുതലാവുമെന്നറിയില്ല. എന്തായാലും ഫുഡ് അടിപൊളിയാണ്, ഒരു രക്ഷയുമില്ല. എനിക്ക് അവിയലൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ഇവരൊരു ചമ്മന്തി ഉണ്ട്. ഇപ്പോൾ പറയുമ്പോൾ പോലും ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ പോലും എൻ്റെ വായിൽ വെള്ളം വരുവാണ്, കാരണം അമ്മാതിരി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത സാധനം.
പിന്നെ മോരുള്ളപ്പം മോരൊഴിച്ചിട്ട് ഒരു ഉരുള ചോറ് കഴിച്ചില്ലെങ്കിൽ അത് മലയാളി നിലക്ക് നമുക്കൊരു മോശമല്ലേ. അപ്പം കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഇങ്ങനെ അത് നല്ല ചെറിയ ഉള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടായിരുന്നു അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി കിട്ടുമ്പോണ്ടല്ലോ, ഞാൻ മോനെ അടിപൊളി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മോര്, പപ്പടം, ഉപ്പിലിട്ടത്, ഇതൊക്കെ കൂട്ടിയാൽ കറികളൊന്നും വേണമെന്നില്ല ചോറ് കഴിക്കാൻ. അടിപൊളി. എന്തായാലും ചോറിൻ്റെ കൂടെ ഒരു ഓംപ്ലേറ്റും കൂടെ പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള വെയിറ്റിങ്ങാണ്. സാധനതേ നമ്മളെ ക്യാമറാമാനുള്ളത് വന്ന് നമുക്കുള്ളത് വന്നിട്ടില്ല. കാത്തിരിക്കാം, ചോറ് കഴിക്കാണ്ടല്ലോ. അപ്പോൾ ഇതേ നമ്മൾ ഓംപ്ലേറ്റും കൂടെ എത്തിക്കണ്. അപ്പോൾ ഞാൻ ഈ ഓംപ്ലേറ്റും കൂടെ കൂട്ടിയിട്ട് ബാക്കി ചോറ് ഫിനിഷ് ചെയ്യട്ടെ, അല്ലേ വേണ്ട കുറച്ചും കൂടി ചോറാവാല്ലേ. അപ്പോൾ ഞാനത് ഫിനിഷ് ചെയ്യട്ടെ, കഴിക്കാത്തവർ പോയി കഴിച്ചിട്ട് വരും. ആ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് കയറിക്കളി.